മനുഷ്യനെ സൃഷ്ടിച്ചത് ഈശ്വരനാണെങ്കിൽ ഈശ്വരനെ സൃഷ്ടിക്കുന്ന ഒരാളുണ്ട് കൊല്ലത്ത്. പെരിനാട് സിജു ഭവനത്തിൽ ശിവജി എന്ന 55-കാരനാണ് ഈശ്വര സൃഷ്ടിക്കായി നിയോഗിക്കപ്പെട്ട ആ കലാകാരൻ. 17-ാം വയസ്സിൽ ചുവരെഴുത്ത് തുടങ്ങിയ ശിവജി ഇപ്പോൾ ഉത്സവത്തിന് ചലിക്കുന്ന ഉത്സവ ഫ്ലോട്ടുകളുടെ വിസ്മയം തീർക്കുകയാണ്.
ഇനി അങ്ങോട്ട് ഉത്സവകാലമാണ്. അതുകൊണ്ട് തന്നെ ക്ഷേത്രോത്സവങ്ങളിൽ ദേവീ ദേവ ഭൂതഗണങ്ങളുടെ നിശ്ചല ദൃശ്യങ്ങളും കൃത്രിമമായി ചലിപ്പിക്കുന്ന ഫ്ലോട്ടുകളും ഇല്ലെങ്കിൽ എന്തുത്സവം എന്ന് ചോദിക്കുന്നവരുണ്ടാകാം. ഫ്ലോട്ട് നിർമ്മാണത്തിന്റെ ആസ്ഥാന ജില്ലയാണ് കൊല്ലം. എങ്കിലും അപൂർവം ചിലർ മാത്രമാണ് ഉത്സവ ഫ്ലോട്ടുകൾ നിർമ്മിക്കുന്നത്. പലരും ഇവരെ കൊണ്ട് നിർമ്മിച്ച് വാങ്ങിക്കൊണ്ടുപോയിട്ടാണ് ഇത് ഉത്സവപ്പറമ്പുകളിൽ പ്രദർശിപ്പിക്കുന്നതും.
ഏകദേശം ഒരു നാലോ അഞ്ചോ പേരേ ഉള്ളൂ ഈ കൊല്ലം ജില്ലയിൽ തന്നെ. ബാക്കിയൊക്കെ എന്ന് വെച്ചാൽ നമ്മുടെ കയ്യിൽ നിന്ന് ഇവരെടുത്തുകൊണ്ട് പോയിട്ട് അവരെ ലെവലിൽ വെച്ച് ഓടിച്ച് അവർ സ്പോൺസർമാരെ കണ്ടെത്തി അവർ ഓടിക്കുകയാണ്. പകുതി മുക്കാലും ഇങ്ങനെ തന്നെ. എന്ന് വെച്ചാൽ നമ്മൾ ഞങ്ങളെപ്പോലുള്ളവർ ചെയ്ത് കൊടുക്കുന്നു, ഇവരിത് ഓടി ഇതിൻ്റെ ലാഭം അവരെടുക്കുന്നു. നമ്മൾ ചെയ്യുന്നതിന് പ്രതിഫലം കിട്ടുന്നുണ്ട്. ഇങ്ങനെയാണ് സംഭവം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് കേരളത്തിന് വെളിക്കോട്ടൊക്കെ നല്ല പ്രചാരമായിക്കൊണ്ടിരിക്കുകയാണ്.
ക്ലേയും ഫൈബറും കമ്പിയും ഉൾപ്പെടെയുള്ള സാധനങ്ങൾ ഉപയോഗിച്ചാണ് ഇവർ ഫ്ലോട്ടുകൾ തയ്യാറാക്കുന്നത്. ഒരാൾക്ക് ഒരു വർഷം 3 ഫ്ലോട്ടുകളാണ് തയ്യാറാക്കാൻ കഴിയുക. കൂടെ സഹായികളുമുണ്ടാകും. കൊല്ലം ടൗണിൽ ഒരു കാലത്ത് വിവിധ പരസ്യങ്ങളുടെ ചുവരെഴുത്ത് നടത്തുന്നത് ശിവജിയായിരുന്നു. ഫ്ലെക്സിന്റെയും മറ്റും വരവോടെ ചുവരെഴുത്തിന് പ്രിയം കുറഞ്ഞപ്പോഴാണ് ഇപ്പോൾ ഉത്സവ ഫ്ലോട്ടിലേക്ക് തിരിഞ്ഞത്.
ഒരു 35 വർഷമായിട്ട് ഞാൻ ഈ ഫീൽഡിൽ വർക്ക് ചെയ്തു. ആദ്യ ആർട്ടിസ്റ്റായിരുന്നു. പിന്നെ ഫ്ലെക്സ് വന്നതോടുകൂടി നമുക്ക് ഈ പണിക്കുറവ് കാരണം പിന്നെ ഇതിലോട്ട് ഇറങ്ങി. ആദ്യം എനിക്ക് ഈ ഫ്ലോട്ടൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കൊറോണയുടെ ഇതൊക്കെ കൊണ്ടെല്ലാം വിറ്റ് പിന്നെ ഇപ്പോൾ കൊറോണയൊക്കെ മാറിയതിന് ശേഷം ഇപ്പോൾ ഒന്ന് പച്ച പിടിച്ച് വരികയാണ്. ഏകദേശം ഒരു 5-6 പേര് നമ്മുടെ സഹായിയായിട്ടുണ്ട്. ഈ വർഷത്തേക്കുള്ള സാധനം നമ്മളിപ്പം ലാസ്റ്റ് ഫ്ലോട്ടാണ് ഇപ്പോൾ ഇറങ്ങി പോകാൻ പോകുന്നത്.
ഏകദേശം 60ഓളം ഫ്ലോട്ടുകൾ ശിവജി ഇതുവരെ നിർമ്മിച്ചു കഴിഞ്ഞു. ഒരു ഫ്ലോട്ടിന് 4 ലക്ഷം രൂപ ചെലവാണെങ്കിലും നാമമാത്രമായ തുകയാണ് ഇവർക്ക് കിട്ടുന്നത്. ശിവനും ഗണപതിയും ആനയും തുടങ്ങി നിരവധി ഫ്ലോട്ടുകളുമാണ് ശിവജിയുടെ കരവിരുതിൽ നിന്നും ഉത്സവസ്ഥലങ്ങളിൽ എത്തുന്നത്. ഉത്സവസ്ഥലങ്ങളിൽ ഫ്ലോട്ടുകൾ കണ്ട് ജനങ്ങൾ ആശ്ചര്യപ്പെടുമ്പോഴും ഇത് നിർമ്മിച്ചത് ആരാണെന്ന് ആരും തിരക്കാറില്ലെന്ന് മാത്രം.
കാണുമ്പോൾ ഫ്ലോട്ട് വർക്ക് ചെയ്യുന്നു. സംഭവം ഇങ്ങനെ ഇത് ഒരുപാട് കഷ്ടപ്പാടുകളുണ്ട്. കാരണം ഫൈബർ ഇതിനകത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് പണി ചെയ്യുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്യുമ്പോൾ ദേഹം മൊത്തമാകും. എന്ന് വെച്ചാൽ പിന്നെന്ന് വെച്ചാൽ എല്ലാത്തിനും ആളുണ്ട്. ഫൈബറെന്ന് വെച്ച് കഴിഞ്ഞാൽ എടുക്കാൻ പ്രത്യേക ആളുണ്ട്. എടുത്തിട്ട് നമ്മളിതെല്ലാം കൂട്ടി യോജിപ്പിച്ച് ഒരു ഫ്ലോട്ടാക്കി മാറ്റുകയാണ്.
ഭാര്യ സിന്ധുവിന്റെ പ്രോത്സാഹനം ശിവജിക്കുണ്ട്. ഒരേ ഒരു പരിഭവം മാത്രമേ ശിവജിക്കുള്ളൂ. ശിവജിയിൽ നിന്നും മറ്റും ഫ്ലോട്ടുകൾ വാങ്ങിക്കൊണ്ടുപോകുന്നവർ അതേ മോൾഡ് ഉപയോഗിച്ച് സ്വന്തമായി ഫ്ലോട്ടുകൾ തയ്യാറാക്കുന്നു എന്നതാണ് ആ പരിഭവം. News bureau, Kottiyam.